മൂല്യച്ക്കും അധാർമികതയ്ക്കുമെതിരെ മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ശ്രേഷ്ഠർ നയിക്കുന്ന ധർമ്മ സന്ദേശി യാത്രയ്ക്ക് തിരിത്തെളിഞ്ഞു ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച മംഗലാപുരം കുദ്രോളി ഗോകർണനാഥേശ്വര ക്ഷേത്രത്തിൽ യാത്രാ തെളിയിച്ചു യാത്രയുടെ ഉദ്ഘാടനം കാസർഗോഡ് താളിപ്പടുപ്പ് മൈതാനയിൽ നടന്നു സ്വാമി ചിദാനന്ദപുരി മുഖ്യ പ്രഭാഷണം നടത്തി മംഗലാപുരം കുദ്രോളി ഗോകർണനാഥേശ്വര ക്ഷേത്രത്തിൽ നിന്നും തിരിതെളിഞ്ഞ് പുറപ്പെട്ട യാത്രയിൽ കർണാടകയിലെ മാനില മോഹൻദാസ് സ്വാമി ഉൾപ്പെടെയുള്ള സ്വാമിമാർ തലപ്പാടി അതിർത്തി വരെ ഭാഗമായി ദീപവുമായി പുറപ്പെട്ട സന്യാസിമാർക്ക് കേരളാതിർത്തി തലപ്പാടിയിൽ ഉപ്പള കൊണ്ടേവൂർ ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി രാത്രിയോടെ മധുര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ദീപം എത്തിച്ചു തുടർന്ന് രാവിലെ ഒൻപതിന് മധൂരിൽ നിന്നും ദീപവുമായി സന്യാസി വര്യർ ക്ഷേത്ര ഭാരവാഹികൾ സമുദായ നേതാക്കൾ ഗുരുസ്വാമിമാർ എന്നിവർ ചിന്മയാ വിദ്യാലയത്തിലെത്തി മണി മുതൽ ചിന്മയാ വിദ്യാലയ സി ബി സി ഹാളിൽ ഹൈന്ദവ നേതൃസമ്മേളനം നടന്നു ഉച്ചയ്ക്ക് കറന്തക്കാട് നിന്നും നൂറോളം സന്യാസി വര്യരെ മുത്തുക്കുട വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ താളിപ്പടപ്പ് മൈതാനത്തേക്ക് ശോഭയാത്രയായി സ്വീകരിച്ചാനയിച്ചു തുടർന്ന് ധർമ്മ യാത്രയുടെ ഉദ്ഘാടനം നടന്നു എടനീർ മഠാധിപതി സച്ചിദാനന്ദ സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു അതല്ല നമ്മ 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 ആചരണകളോ അതോ നമ്മുടെ യുവ സമാജ്യ സമാജികളുടെ പരിപാടിയിൽ കോളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതിയും മാർഗദർശൻ മണ്ഡൽ സംസ്ഥാന അധ്യക്ഷനുമായ സ്വാമി ചിദാനന്ദപുരി മുഖ്യപ്രഭാഷണം നടത്തി ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂവെന്നും അതിന് തയ്യാറാകാത്തവർ ചവിട്ടി മെതിക്കപ്പെടുമെന്നും മാർഗനിർദ്ദേശക മണ്ഡലം സംസ്ഥാന അധ്യക്ഷനും കോളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതിയുമായ സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു സ്വന്തം സമ്പത്തിന്റെ സ്വന്തം മഹിമയുടെ ഓർമ്മ നമ്മുടെ സമാജത്തിന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ യാതൊരു സന്ദേഹവും വേണ്ട എല്ലാ മേഖലകളിലും സമുന്നതമായ പദത്തിലേക്ക് ഉയർന്ന് പദത്തിലേക്ക് ഭാരതം ഉയരും ചിന്മയ മിഷൻ കേരള ഘടകം മേധാവി സ്വാമി വിവിക്താനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ചു ജുന അഗാഡയിലെ മഹാമണ്ഡലേശ്വർ സ്വാമി അവദേശാനന്ദഗിരി മഹാരാജ് ഉപ്പള കൊണ്ടയൂർ മഠാധിപതി സ്വാമി യോഗാനന്ദ സരസ്വതി സത്യസ്വരൂപാനന്ദ സ്വാമി വിവിക്താനന്ദ സ്വാമി സാധു വിനോദ് തത്വാനന്ദ സരസ്വതി സ്വാമി വേദവേദാമൃതനന്ദ ചൈതന്യ ബ്രഹ്മകുമാരി വിജയലക്ഷ്മി മധുസൂദന അയ്യർ ബ്രഹ്മചാരിണി ദിശാ ചൈതന്യ തുടങ്ങിയവർ സംസാരിച്ചു സന്യാസിമാർ നയിക്കുന്ന ധർമ്മസന്ദേശ് യാത്ര വിവിധ ജില്ലകളിൽ പര്യടനത്തിന്റെ ഭാഗമായി ധാർമ്മിക മഹാസംഗമം സംഘടിപ്പിക്കും ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കും ന്യൂസ് ബ്യൂറോ കാസർഗോഡ്